ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ ഞാൻ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. ഒത്തിരി സമയം നിന്ന് ചെയ്യുന്ന ജോലികളൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ തീർക്കാനുള്ള ടിപ്സും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം ഞാനിവിടെ ഷെയർ ചെയ്യുന്നത് ഒരു റെസിപ്പിയാണ് കേട്ടോ. ഞാനിത് ഇവിടെ ഒരു പാത്രം ഒരു കടായി അടുപ്പത്തോട്ട് വെച്ച് നന്നായി ഒന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇതേപോലെ ഒരു ക്യാരറ്റും അതേപോലെ ഒരു ഉരുളക്കിഴങ്ങും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് എണ്ണയിലോട്ടിട്ടിട്ട് ഒരു രണ്ട് സെക്കൻഡ് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. കുറച്ച് ഒരുപാട് നേരം ഒന്നും ഇട്ട് വഴറ്റേണ്ട ആവശ്യമില്ല. ഒരു ഇത്തിരി നേരം ഒന്ന് വഴറ്റിയതിന് ശേഷം ഞാൻ ആ എണ്ണയിൽ നിന്ന് ഈ ഒരു ഉരുളക്കിഴങ്ങും അതേപോലെ തന്നെ ആ ക്യാരറ്റും കോരിയെടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് മട്ടൺ സ്റ്റൂ ആണ്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള മട്ടൺ സ്റ്റൂ ആണ് കേട്ടോ. ആപ്പത്തിനും അതേപോലെ ചപ്പാത്തിക്കും പത്തിരിക്കും നൂലപ്പത്തിനും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മട്ടൺ സ്റ്റൂ ആണ് കേട്ടോ. ഇനി നമ്മൾ ആ ഒരു സെയിം എണ്ണയിൽ തന്നെ രണ്ട് പട്ട, രണ്ട് ഗ്രാമ്പു, രണ്ട് ഏലക്കായും കൂടി ഇട്ട് കൊടുക്കുക. അതൊന്ന് പൊട്ടിയതിന് ശേഷം നല്ലൊരു വലിയ ഒരു സവോള ഈ ഇതുപോലൊന്ന് കട്ട് ചെയ്തതും കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചേർത്ത് കൊടുത്തിട്ട് അത് പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് അതിലേക്ക് ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് നന്നായി ഒന്ന് വയ വഴറ്റിയെടുത്തതിന് ശേഷം ഒരുവിധം ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. പച്ചമുളക് അതേപോലെ തന്നെ സ്പ്രിങ് ഓണിയൻ, അതൊക്കെ അത് സ്പ്രിങ് ഓണിയൻ ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അതേപോലെ പിന്നെ പുതിന, കുറച്ച് മല്ലിയില അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് ഇതൊന്ന് വഴറ്റിയെടുക്കുക. ഒരു അഞ്ച് അഞ്ച് മിനിറ്റോളമൊക്കെ നമുക്കിതൊന്നൊന്ന് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമ്മളൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. കരിയാതെ നമ്മൾ ശ്രദ്ധിക്കുകയും വേണം. ഇത് നന്നായി ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ആ ഒരു ക്യാരറ്റും അതേപോലെ തന്നെ ആ ഒരു ഉരുളക്കിഴങ്ങും നമ്മൾ വഴറ്റി വെച്ചതും കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളിതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മളൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കണം. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കണ്ട. അത് ഞാൻ വീഡിയോയിൽ വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. അതിന് ശേഷം നമ്മൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് വേവിച്ചിരിക്കുന്ന മട്ടൺ നമ്മൾ ആ വെള്ളത്തോടു കൂടി തന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ അത് വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതിന് ശേഷം ഒരു തേങ്ങയുടെ രണ്ടാം പാല് നമ്മൾ എടുത്തത് ഫുള്ളായി കുറച്ച് വെള്ളം ചേർത്തിട്ട് തേങ്ങ പാലെടുത്തതാണ് കേട്ടോ. നമ്മളത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആവശ്യം ഉപ്പ് കറക്റ്റാണോ എന്നൊന്ന് ചെക്ക് ചെയ്യുക. അതിന് ശേഷം നമ്മളിതൊന്ന് നല്ല പോലെ ഒന്ന് മൂടി വെച്ചിട്ട് നന്നായി ഒന്ന് തിളച്ച് നന്നായി ഈ ഒരു ഇതെല്ലാം ഒരു കുഴമ്പ് പരുവത്തിലാവുന്നത് വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. മൂടി വെച്ചൊന്ന് വേവിക്കുക കേട്ടോ. ഇപ്പോൾ ഇവിടെ നമ്മൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ആയിട്ടോ അതിപ്പോൾ ഈ ഒരു പരുവത്തിൽ വെള്ളമെല്ലാം തന്നെ ആ തേങ്ങാപ്പാലെല്ലാം തന്നെ നല്ല പോലെ ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. അതുപോലെ അതിലുള്ള ഉരുളക്കിഴങ്ങും ക്യാരറ്റും എല്ലാം നല്ല പോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതിന് ശേഷം നമ്മൾ പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ഒന്നാം പാലാണ് കേട്ടോ. നമ്മൾ ഒരു തേങ്ങയുടെ ഒന്നാം പാല് നമ്മൾ ഇതിലേക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ഒന്നര ഗ്ലാസ്സോളം വരും. അത് ചേർത്ത് കൊടുക്കുക. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം വേണം ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാൻ. അതിന് ശേഷം കുറച്ച് ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാല പൊടിയും അതേപോലെ ഒരു അര ടീസ്പൂണോളം പെപ്പർ പൊടി, കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ മുകളിലേക്കിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു മട്ടൺ സ്റ്റൂ ആണ്. ഇതുവരെ തയ്യാറാക്കി നോക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു മട്ടൺ സ്റ്റൂ ആണ് കേട്ടോ. ഇനി നമുക്ക് അടുത്തൊരു ടിപ്പിലോട്ട് പോവാം. അടുത്ത ടിപ്പ്, നമ്മളിതുപോലെ മല്ലിയിലയൊക്കെ മാർക്കറ്റിൽ നിന്ന് വാങ്ങുമ്പോൾ നല്ല ഫ്രഷായി തന്നെ നമ്മൾ വാങ്ങി നമുക്ക് കിട്ടാറുണ്ട്. പക്ഷേ നമ്മളിത് ഫ്രിഡ്ജിനകത്ത് കവറിലോ ഒക്കെ നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ഇത് ശരിക്കും പിറ്റേന്ന് തന്നെ നമ്മൾ ആവശ്യത്തിന് നോക്കുമ്പോൾ ശരിക്കും വാടിയിരിക്കും. അങ്ങനെ വാടിയിരിക്കാതെ എപ്പോഴും നമ്മൾ ഫ്രഷായി തന്നെ നമ്മൾ മരത്തിൽ നിന്ന് പറിച്ചെടുക്കുന്ന രീതി, ചെടിയിൽ നിന്ന് പറിച്ചെടുക്കുന്ന രീതി തന്നെ നമുക്ക് മല്ലിയില കിട്ടാനായിട്ട് ഇതേപോലെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ വേരൊന്നും കട്ട് ചെയ്യാതെ വേര് ശരിക്കും മുങ്ങി നിൽക്കുന്ന രീതിയിൽ ഈ വെള്ളത്തിൽ ഒന്ന് മുക്കിയതിന് ശേഷം ഇതേപോലെ നമ്മൾ വെജിറ്റബിൾ ബോക്സിനകത്ത് നമ്മളിതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മല്ലിയില കുറേ നാളത്തേക്ക് നല്ല പോലെ തന്നെ ഫ്രഷായിരിക്കും കേട്ടോ. അപ്പം നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അടുത്തൊരു ടിപ്പിലോട്ട് പോവാം കേട്ടോ. നമ്മളിവിടെ പത്തിരിയൊക്കെ ഉണ്ടാക്കാനായിട്ട് നമ്മൾ പത്തിരി മാവൊക്കെ കുഴയ്ക്കുമ്പോൾ നല്ല ചൂടോടുകൂടി തന്നെ നമ്മൾ പത്തിരി മാവ്, വാട്ടിയ മാവ് കുഴയ്ക്കണം കേട്ടോ. അല്ലെങ്കിൽ ആ ഒരു പത്തിരി മാവ് ശരിക്കും കുഴഞ്ഞ് കിട്ടില്ല. അപ്പം നമ്മുടെ കൈ നല്ല പോലെ ഒന്ന് ചൂടൊക്കെ ആവും. അപ്പം നമ്മൾ വെള്ളത്തിൽ കൈ മുക്കി മുക്കിയിട്ടൊക്കെ നമ്മൾ കുഴയ്ക്കണം. അതിനേക്കാൾ എളുപ്പ വഴി നമ്മളിതുപോലെ ഒരു സ്റ്റീൽ തട്ടുണ്ടെങ്കിൽ സ്റ്റീൽ തട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്ത് നന്നായി ഒന്ന് അമർത്തി കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് വെള്ളം ആവശ്യമാണെന്ന് തോന്നുകയാണെങ്കിൽ നല്ല ചൂടുള്ള വെള്ളം അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഇതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ശരിക്കും മാവ് നല്ല പോലെ തന്നെ കുഴഞ്ഞ് കിട്ടും. നല്ലോണം ഇതുപോലെ ഒന്ന് കൂട്ടി കൂട്ടി ചേർത്തി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ചെറിയ മക്കളോട് വരെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർ സിമ്പിളായിട്ട് ഇതുപോലെ നമ്മുടെ പത്തിരിയുടെ മാവ് കുഴച്ച് തരും. അത്രയും സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ആക്കിയതിന് ശേഷം കണ്ടില്ലേ, എല്ലാവിടെയും നല്ല പോലെ ഒന്ന് കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് എല്ലാത്തിനെയും കൂടെ ഒന്ന് ചേർത്ത് വെച്ചതിന് ശേഷം പിന്നെ കുറച്ച് സമയം മാത്രം കൈ കൊണ്ടൊന്ന് കുഴച്ചെടുത്താൽ മതി കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള നമ്മൾ പത്തിരിയുടെ മാവ് നമുക്ക് സോഫ്റ്റായി തന്നെ കുഴച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ കണ്ടില്ലേ, എല്ലാം കൂടി ഇങ്ങനെ ഒന്ന് ചേർത്ത് വെച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ആക്കി കൊടുത്താൽ തന്നെ പെട്ടെന്ന് നമുക്ക് പത്തിരിയുടെ മാവ് കുഴയ്ക്കുന്ന പണി തീർന്ന് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇതിപ്പോൾ കണ്ടില്ലേ, ഇവിടെ ഭയങ്കര സിമ്പിളായി തന്നെ നമുക്കിവിടെ നല്ല സോഫ്റ്റായിട്ടുള്ള പത്തിരിയുടെ മാവ് നമ്മളിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളതുപോലെ ഇത് കുഴച്ചെടുത്തിരിക്കുന്ന പത്തിരിയുടെ മാവ് കൊണ്ട് ചിലവർ പ്രസ്സിൽ മാത്രം ഒന്ന് പ്രസ് ചെയ്തിട്ട് നമ്മൾ ചുട്ടെടുക്കാറുണ്ട്. ചിലവർ പ്രസ്സിലൊന്ന് അമർത്തിയതിന് ശേഷം ഒന്നുകൂടെ നമ്മൾ കുഴ പത്തിരിക്കോല് കൊണ്ട് ഒന്ന് നന്നായി ഒന്ന് പരത്തി കൊടുക്കാറുണ്ട്. അപ്പോൾ രണ്ട് രീതിയിലും ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മളിത് ചെയ്യുമ്പോൾ ഈ ഒരു പത്തിരി പ്രസ്സിൽ നമ്മളിതുപോലത്തെ കവർ വല്ലതും അതുപോലെ എണ്ണയുടെ ഓയിലൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന കവറോ അല്ലെങ്കിൽ നമ്മൾ ആട്ട പൊടിയൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന കവറൊക്കെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് അതിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ, എന്നിട്ട് അതിലേക്ക് ഒരല്പം എണ്ണയും കൂടെ തേച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കുകയാണെങ്കിൽ സിമ്പിളായിട്ട് പ്രസ് ചെയ്തെടുക്കാനും കഴിയും. അതേപോലെ ആ പ്രസ്സിൽ ഒട്ടിപ്പിടിക്കുകയില്ല. പിന്നെ പ്രസ് കഴുകേണ്ട യാതൊരു ആവശ്യമില്ല. ഇത് കഴിഞ്ഞതിന് ശേഷം കവറ് നല്ലോണം ഒന്ന് കഴുകി ഉണക്കി ഫ്രിഡ്ജിനകത്ത് എടുത്ത് വെച്ചാൽ മാത്രം മതി കേട്ടോ. നമ്മുടെ പ്രസ് കഴുകുന്ന ആ ഒരു പണി നമുക്ക് ഒഴിവായി കിട്ടും. വളരെ സിമ്പിളായി തന്നെ നമുക്ക് പത്തിരി നമുക്ക് പരത്തിയെടുക്കാനും സാധിക്കും കേട്ടോ. പിന്നെ ഇപ്പോൾ അതേപോലെ അടുത്തൊരു ടിപ്പിലോട്ട് പോവാം. നമ്മൾ കട്ട തൈരൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ പാല് അതിലേക്ക് ഉറയൊഴിക്കാറുണ്ടല്ലോ. ഇതുപോലെ ഒരു പാത്രത്തിൽ കുറച്ച് കട്ട തൈര് എടുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് പാലൊഴിക്കും. അപ്പോൾ പാലൊഴിക്കുമ്പോൾ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് നല്ല ചൂട്, നല്ല ചൂടല്ല, ഒരു മീഡിയം ലെവലിൽ ചൂടുള്ള പാല് നമ്മൾ ഒഴിച്ചതിന് ശേഷം നമ്മളിതുപോലെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ മൂടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ പാ തൈര് നല്ല കട്ട തൈര് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. നമ്മളെപ്പോഴും ഇപ്പോൾ ഈ തണുപ്പ് സമയത്തൊക്കെ നമ്മളിതുപോലെ ഉറയൊഴിച്ച് വെക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് തൈര് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ മാക്സിമം നമ്മൾ ചൂടുള്ള സ്ഥലങ്ങളിലായിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് തൈര് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്തൊരു ടിപ്പ്, നമ്മുടെ സിങ്ക് എപ്പോഴും പാത്രങ്ങളെല്ലാം കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ സിങ്കെല്ലാം തന്നെ അലങ്കോലപ്പെട്ടിരിക്കും. ഇത് നമ്മൾ സിങ്ക് പെട്ടെന്ന് തന്നെ സോപ്പും ഒന്നും ഉപയോഗിക്കാതെ നമുക്ക് ക്ലീൻ ആക്കാനുള്ള ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ആപ്പത്തിൻ്റെ മാവോ ദോശൻ്റെ മാവോ ചുട്ട് കഴിഞ്ഞ് ലാസ്റ്റ് വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ കുറച്ചുണ്ടാവും, ശരിക്കും ഒരു തവിയോളം തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയല്ലേ. ആ ഒരു മാവ് യൂസ് ചെയ്തിട്ട് നമ്മൾ സിങ്കൊക്കെ കഴുകുകയാണെന്നുണ്ടെങ്കിൽ സിങ്ക്, അതുപോലെ സ്റ്റീൽ ടാപ്പ്, നമ്മൾ ബാത്റൂമിൽ സ്റ്റീൽ ടാപ്പൊക്കെ നമ്മൾ കഴുകണമെങ്കിൽ നല്ല പോലെ തന്നെ ക്ലീൻ ആവുകയും ചെയ്യും. അതേപോലെ നല്ല ഷൈനിങ് ആയി തന്നെ കിട്ടുകയും ചെയ്യും കേട്ടോ. അതേപോലെ നല്ല സ്റ്റീലിൻ്റെ പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, സ്റ്റീൽ പാത്രങ്ങളൊക്കെ നമ്മളിതുപോലെ ഈ ഒരു ദോശമാവ് യൂസ് ചെയ്തിട്ട്, ഇതിപ്പോൾ ആപ്പത്തിൻ്റെ മാവാണ് കേട്ടോ, ആപ്പത്തിൻ്റെ മാവ് യൂസ് ചെയ്തിട്ട് നമ്മൾ കഴുകുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ ഷൈനിങ് ആയി കിട്ടും. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതേപോലെ സ്റ്റീൽ ടാപ്പും എല്ലാം നമ്മളിവിടെ കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളതൊക്കെ വേസ്റ്റാക്കി കളയാതെ ഇങ്ങനെയുള്ള മാവൊക്കെ ലാസ്റ്റ് ആവുന്ന സമയത്ത് ഇതുപോലൊരു കുറച്ച് ഒരു വേറൊരു കുഞ്ഞു പാത്രത്തിലാക്കി നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ഡെയിലി സിങ്ക് കഴുകാനൊക്കെ നമ്മൾ സോപ്പൊന്നും ഉപയോഗിക്കാതെ തന്നെ നമുക്ക് ഈ ഒരു മാവ് യൂസ് ചെയ്തിട്ട് നമുക്ക് നല്ല സിമ്പിളായി തന്നെ നമുക്ക് കഴുകിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പം നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ബാലൻസ് ആയിട്ട് പുളിച്ചിട്ടുള്ള മാവ് നമ്മൾ വേറെ ഒന്നിനും തന്നെ യൂസ് ചെയ്യില്ല. അങ്ങനെയുള്ള മാവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെയുള്ള ആവശ്യങ്ങൾക്കായിട്ട് നിങ്ങൾ യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല പോലെ തന്നെ നമ്മുടെ സിങ്കും സ്റ്റീൽ ടാപ്പും എല്ലാം നമ്മളിവിടെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മളൊരു കോട്ടൺ തുണി യൂസ് ചെയ്തിട്ട് ആ നനവെല്ലാം തന്നെ നമ്മൾ തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ നമ്മുടെ സിങ്കും നമ്മുടെ കിച്ചൺ ആണെങ്കിൽ കാണുമ്പോൾ നല്ല ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ടിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ അടുത്തൊരു ടിപ്പ്, നമ്മുടെ അരിയിലൊക്കെ ചിലപ്പോൾ ഇതുപോലെ, ഇതിപ്പോൾ ഇഡ്ഡലി അരിയാണ്, ഇഡ്ഡലി അരി ലാസ്റ്റ് കുറച്ചുണ്ടായിരുന്നു, അതിലിതുപോലെ കുറേ പ്രാണികൾ വന്നിട്ടുണ്ട് കേട്ടോ. കറുത്ത ചെള്ള് പ്രാണി എന്നൊക്കെ പറയില്ല, അത് വന്നിട്ടുണ്ട്. അപ്പം അത് പോകാനായിട്ട് നമ്മൾ വെയിലത്തോ ഒന്നും തന്നെ വെക്കണമെന്നില്ല കേട്ടോ. ഇതുപോലൊരു വലിയൊരു വട്ട പാത്രത്തിലേക്ക് ആ അരി ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ ചുറ്റും ഇതേപോലെ ഒന്ന് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ചുറ്റുവശത്തും ഇതുപോലെ ഒന്ന് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ കുറച്ച് സമയം കഴിയുമ്പോഴേക്കും തന്നെ ഈ ഒരു അതിലുള്ള ആ പ്രാണികളെല്ലാം ശരിക്കും നമ്മളത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ പ്രാണികളെല്ലാം ഓട്ടോമാറ്റിക്കലി മുകളിലേക്ക് കയറി വരും. ഇങ്ങനെ കയറി വരുന്ന സമയത്ത് നമ്മളിതുപോലെ ഒരു തുണി യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ആക്കുകയാണെങ്കിൽ സുഖമായിട്ട് ആ ഇതെല്ലാം നമുക്ക് ആ ഒരു പ്രാണി മുഴുവൻ നമുക്ക് ഈ ഒരു തുണിയിലാക്കി എടുക്കുകയും ചെയ്യാം, പുറത്ത് കൊണ്ട് കളയുകയും ചെയ്യാം കേട്ടോ. അതുപോലെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു അരിയിലുള്ള ആ ഒരു പ്രാണിനെ എല്ലാം തന്നെ നമുക്ക് കളയാനായിട്ടും സാധിക്കും കേട്ടോ. അപ്പം നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ അടുത്തൊരു ടിപ്പ്, ഞാനിതുപോലെ കുറച്ച് അരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നാശമായിട്ടുള്ള, ഞാൻ നേരത്തെ കാണിച്ചില്ല, ആ ചെള്ള് വന്നിട്ടുള്ള ആ അരിയാണ് കേട്ടോ. അതൊന്ന് ഞാൻ ഇതുപോലെ കുറച്ചെടുത്തിട്ട് ഒരു ഇതുപോലെ ഒരു കോട്ടൺ തുണി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇതുപോലെ കുറച്ച് അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അരി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഒന്നോ രണ്ടോ ഡ്രോപ്പ് ഇതുപോലെ കംഫർട്ട്, ഏതാണെങ്കിലും കുഴപ്പമില്ല, കംഫർട്ട് നമ്മളിതുപോലെ കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒന്ന് രണ്ട് ഡ്രോപ്പ് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇങ്ങനെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളതിലേക്ക് ഷാമ്പൂ യൂസ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ ഏത് ഷാമ്പൂ ആണോ യൂസ് ചെയ്യുന്നത് ആ ഷാമ്പൂ ഇതേപോലെ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഒന്നോ രണ്ടോ ഡ്രോപ്പ് മാത്രം ഒഴിച്ചു കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ചും കൂടെ ഒന്ന് അരി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്യുക. കൈ കൊണ്ട് മിക്സ് ചെയ്യണമെങ്കിൽ കൈ കൊണ്ട് മിക്സ് ചെയ്യുക. കൈ കൊണ്ട് മിക്സ് ചെയ്യുമ്പോൾ എല്ലാ അരിയിലും കറക്റ്റായിട്ട് കിട്ടും. ഞാനിവിടെ സ്പൂൺ യൂസ് ചെയ്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിത് ശരിക്കും ഒരു ഇത് മൊത്തമായിട്ടൊന്ന് കൂട്ടിയിട്ട് നമ്മളിതൊന്ന് കൂട്ടി ഒരു കിഴി പോലെ നമ്മളാക്കിയെടുക്കുകയാണ് കേട്ടോ. കിഴി പോലെ ഇതുപോലെ ആക്കിയെടുത്തതിന് ശേഷം നമ്മളിതുപോലെ റബ്ബർ ബാൻഡ് യൂസ് ചെയ്തിട്ട് നമ്മൾ റബ്ബർ ബാൻഡ് നല്ലോണം ഒന്ന് ഇട്ട് കൊടുക്കുക. റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ചെറിയ പിന്നുണ്ടല്ലോ, പിന്ന് യൂസ് ചെയ്തിട്ട് നന്നായി ഒന്ന് എല്ലാവിടെയും നന്നായി ഒന്ന് കുത്തി കൊടുക്കുക കേട്ടോ. കുറച്ചൊന്നല്ല, ഫുള്ളായി നമ്മളിത് കട്ട് ചെയ്യാൻ പറ്റില്ല. ചെറിയ രീതിയിൽ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ളിലുള്ള അരിമണിയെല്ലാം തന്നെ പുറത്തേക്ക് വരും. അപ്പോൾ ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുക. ഇതുപോലെ കുത്തി കൊടുത്തിട്ട് നമ്മൾ വാഷ് ബേസിൻ്റെ അവിടെയോ അതേപോലെ നമ്മുടെ കിച്ചണിലൊക്കെ വെക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ നല്ലൊരു മണം കിട്ടും കേട്ടോ. ഈ ഒരു കിഴി വെച്ചാൽ മാത്രം മതി. നമ്മുടെ വീട്ടിൽ മീനോ ഇറച്ചിയൊക്കെ വാങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ സിങ്കിൻ്റെ അവിടെയൊക്കെ നമ്മളിതുപോലെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു സ്മെല്ലാണ്. നമ്മൾ ജനലിലൊക്കെ ഇതുപോലെ കെട്ടി വെക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ നല്ലൊരു മണം കിട്ടും കേട്ടോ. അതായത് റൂം ഫ്രഷ്നർ അടിച്ചിട്ടുള്ള പോലെ നമുക്ക് മണം കിട്ടും. അപ്പം നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അതേപോലെ വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ വീഡിയോയ്ക്ക് കമൻറ്റ് ഇടാനും മറക്കരുത് കേട്ടോ. ഇതേപോലെ എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.